നാളുകളായി ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, കാത്തിരുന്ന് ക്ഷമയോടെ ദീർഘക്ഷമയോടെ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയുള്ള ദൂതാണ് ഇന്ന് പരിശുദ്ധ ആത്മാവ് നൽകിത്തരുന്നത്. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഈ ദൈവം ഇന്നുവരെ കാണാത്ത, നിങ്ങൾ ഇന്നുവരെ അനുഭവിക്കാത്ത ദൈവപ്രവർത്തികളുമായി അവൻ വെളിപ്പെട്ടു വരും. ആമേൻ പറഞ്ഞേ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂത്, ഇയ്യോബ് വളരെ കാലം കാത്തിരിക്കുകയാ അവന്റെ ജീവിതത്തിലെ ആ കഷ്ടതകളൊന്ന് മാറിക്കിട്ടുവാൻ. ഇയ്യോബിന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ യഹോവ ചുഴലിക്കാറ്റിൽ അവന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് മറുപടി കൊടുത്തു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 64-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ടു മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. കാത്തിരിക്കുന്നവന് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 18-ാമത്തെ അധ്യായം, 19-ാമത്തെ അധ്യായം, 18-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏലിയാവും ഒരു വലിയ കൂട്ടം ജനവും കർമ്മേൽ കൊടുമുടിയിൽ ദൈവപ്രവർത്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ബാലിന്റെ പ്രവാചകന്മാർ 450 അശേരയുടെ പ്രവാചകന്മാർ 400 പേരുമായി ചേർന്ന് അവരുടെ ദൈവത്തെ ഇറക്കി തീയിറക്കിക്കാനായിട്ട് അവര് കർമ്മേൽ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ അവർ കാത്തിരുന്നിട്ട് അവരുടെ കാത്തിരിപ്പ് വിഫലമായി. ദൈവം വന്നില്ല. ഉറക്കം നിലവിളിച്ചും ഒച്ചപ്പാടുണ്ടാക്കിയും ദേഹോപദ്രവമൊക്കെ ഏൽപ്പിച്ചു നോക്കിയിട്ടും ദൈവം അനങ്ങിയില്ല, അവരുടെ ദൈവം അനങ്ങിയില്ല. എന്നാൽ യഹോവയ്ക്ക് വേണ്ടി കാത്തിരുന്ന ഏലിയാവിന് വേണ്ടി ദൈവം ഇറങ്ങി വന്നു, തീയുമായി ഇറങ്ങി വന്നു. ഹല്ലേലൂയ. അഗ്നിയിൽ വെളിപ്പെട്ട ദൈവം ദേശത്ത് മഴ പെയ്യിച്ചു എന്ന് മാത്രമല്ല, ആ ദേശത്തിന്റെ മുഴുവൻ വരൾച്ചകളും മാറ്റി ജീവനുള്ള ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി ഞാൻ ഈ വചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുക, നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ച കഴിഞ്ഞ കാലങ്ങളിൽ പരിഹസിച്ചവരുടെ നടുവിൽ അവരുടെ ദൈവം അനങ്ങാതിരിക്കുമ്പോൾ നിന്റെ ദൈവം ആരാണെന്ന് ദൈവം വെളിപ്പെടുത്താൻ പോകും. നീ സേവിക്കുന്ന ദൈവം ആരാണെന്ന് ജീവനുള്ള ദൈവം വെളിപ്പെടുത്തും. ജീവനുള്ള ദൈവം വെളിപ്പെടുത്തും. പക്ഷെ കാത്തിരിക്കുന്നവന് വേണ്ടി ആണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. കാത്തിരിക്കുന്നവന് വേണ്ടി ദൈവം തീയിലിറങ്ങി വരുമെന്നൊരു വാക്ക് എഴുതിയിട്ടുണ്ട്. യെശയ്യാവിന്റെ പ്രവചനം അതിന്റെ ഈ ഇപ്പൊ വായിച്ച 64-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം, തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോകത്തക്കവണ്ണം നീ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ദൈവം ഇറങ്ങി വരും. അന്നില്ലേ പുറപ്പാട് പുസ്തകം 19 ഹോരേബ് എന്ന് പറയുന്ന പർവ്വതത്തിലേക്ക് വലിയ അഗ്നി എന്ന് പറയുന്ന അഗ്നിസ്തംഭമായി മേഘതമസ്, അവിടെ തന്നെ വലിയ പുക, കൊടുങ്കാറ്റ്, ഇങ്ങനെയൊക്കെ ദൈവം പർവ്വതത്തിലേക്ക് ഇറങ്ങി വന്നു.
ഹല്ലേലൂയ. ദൈവം തന്റെ ജനത്തിനു വേണ്ടി ഇറങ്ങി വരും. തന്റെ ജനത്തെ സഹായിക്കുവാൻ, സംരക്ഷിക്കുവാൻ, വിടുവിച്ചെടുക്കുവാൻ. അതുവരെ അവരെ പിടിച്ചു വച്ച സകല പൈശാചിക ശക്തികളെയും അടിമത്ത ശക്തികളെയും പുറത്താക്കിയിട്ട് ഒരു വിടുതൽ തരാൻ ദൈവം ഇറങ്ങി വരും. ഹല്ലേലൂയ. 25-ാം സങ്കീർത്തനത്തിന്റെ 2-3 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, എന്റെ ദൈവമേ, ഞാൻ നിന്നെ കാത്തിരിക്കുന്നു, ഞാൻ ഒരു നാൾ ലജ്ജിച്ചു പോകരുതേ. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. അതെ, ഇന്ന് നിങ്ങൾ ഈ ദൂത് ഏറ്റെടുത്തോ, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിക്കും. ദൈവത്തെ കാത്തിരുന്നു പ്രാർത്ഥിച്ചതുകൊണ്ട് നിങ്ങൾ നഷ്ടം വരില്ല. ചിലപ്പോൾ കുറച്ചു നാളത്തേക്ക് പരിഹസിക്കും, കളിയാക്കും. പക്ഷെ ദൈവത്തെ കാത്തിരുന്നു, പിറുപിറുക്കരുത്, സംശയിക്കരുത്, ലജ്ജിക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. യേശു തന്റെ ശിഷ്യന്മാരെ താൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് അവരോട് പറഞ്ഞു, അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 4-ാം വാക്യം, എന്നോട് കേട്ട വാഗ്ദത്തത്തിനായി, അടുത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. കാത്തിരിക്കാനായിട്ട് അവരോട് പറഞ്ഞു. ഹല്ലേലൂയ. അവർ മർക്കോസിന്റെ മാളിക മുറിയിൽ 120ഓളം പേര് കൂടുന്ന സംഘം പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ തുടങ്ങി. എത്ര ദിവസം ഇരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കാത്തിരുന്ന് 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 പ്രാർത്ഥിച്ചു. കാത്തിരുന്ന് പ്രാർത്ഥിച്ചതിന്റെ ഒടുവിൽ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവം പറഞ്ഞ വാഗ്ദാനം അവരുടെ മേൽ ശക്തിയോടെ ഇറങ്ങി വന്നു. ഹല്ലേലൂയ. അന്ന് വരെ അവർ ഭീരുക്കളായി ഭയപ്പെട്ട് നിരാശപ്പെട്ടിരുന്ന അവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി ധൈര്യവും ബലവും ജീവനും കൊടുക്കുവാൻ തുടങ്ങി. അവർ ധൈര്യമുള്ളവരായി മാറി. അവരാണ് ശക്തന്മാരായ അപ്പോസ്തലന്മാരായി മാറിയത്. കാത്തിരിക്കുന്നവനെ ദൈവം ഉപയോഗിക്കും. കാത്തിരിക്കുന്നവനോട് ദൈവം വഴികളെ തുറക്കും. കാത്തിരിക്കുന്നവനോട് അത്ഭുതങ്ങളെ ചെയ്യും. കാത്തിരിക്കുന്നവനെ ദൈവം ഉപയോഗിക്കും. രാമൻ പറഞ്ഞ് ദൈവം നിങ്ങളെ ഉപയോഗിക്കും. നിങ്ങൾ ഇന്ന് ശരീരത്തിൽ തളർന്നിരിക്കുന്നവരായിരിക്കാം, പല പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായി തളർന്നിരിക്കുന്നവരായിരിക്കാം, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വഴികളില്ലായിരിക്കാം. പക്ഷെ ദൈവം പറയുകയാണ്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ മറ്റൊരു വാക്യം കൂടെ എഴുതിയിരിക്കുന്നുണ്ട്, 40-ാം അധ്യായം 31-ാം വാക്യം, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകും, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. ഓ, ചിറകടിച്ച് കയറും, തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ അവർ നടക്കുകയും ചെയ്യും. നിങ്ങളുടെ മേൽ ദൈവം പുതിയൊരു ശക്തി തരും. ദൈവത്തെ കാത്തിരിക്കുന്നത് മതിയാക്കരുതേ, കാത്തിരുന്നു കൊള്ളുക, അവനൊരിക്കലും കൈവിടുകയില്ല. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്ന എഴുതിയിരിക്കുന്നത് പോലെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. വൈകിയാലും വരും, നിശ്ചയം. കാത്തിരിക്കുക, താമസിക്കുകയില്ല.
ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി ഇറങ്ങി വരും. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ നാളുകളായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ മറുപടി ദൈവം ഇന്ന് തരട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ തരട്ടെ, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി തരട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കാത്തിരിക്കുന്നതിന് വേണ്ടി ഇറങ്ങി വന്ന് ചുഴലിക്കാറ്റിൽ ഇയ്യോബിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ നിന്ന് തക്ക സമയത്ത് ഇറങ്ങി വരും. പ്രതികൂലങ്ങളും കൊടുങ്കാറ്റുകളും നിങ്ങളെ നശിപ്പിക്കാനല്ല, അതിന് നടുവിൽ ദൈവം ഉണ്ട്, ഇറങ്ങി വരും നിങ്ങളെ സഹായിക്കുവാൻ. പ്രിയ കർത്താവേ, കാത്തിരിക്കുന്നവന് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുന്ന ദൈവകരം ഈ മക്കൾക്ക് വേണ്ടി ഇറങ്ങി വരണം. അഗ്നിജ്വാലയിൽ നാലാമനായി യഹൂദ ബാലന്മാരെ വിടുവിക്കുവാൻ ഇറങ്ങി വന്ന ദൈവത്തിന്റെ പുത്രൻ ഈ മക്കൾക്ക് വേണ്ടി ഇറങ്ങി വരണം. കർത്താവെ, ആകാശം ചായ്ച്ചിറങ്ങി വരണം. ചുഴലിക്കാറ്റിനിടയിൽ ഇയ്യോബിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം ഈ മക്കളിലേക്ക് ഇറങ്ങി വരണം. യേശുവിന്റെ നാമത്തിൽ നിന്റെ മക്കളുടെ നിന്ദകളും പരിഹാസങ്ങളും മാറട്ടെ. നിന്റെ മക്കൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന രക്ഷ വെളിപ്പെട്ട് വരട്ടെ. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എന്നെ കാത്തിരിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. ഇവർ ലജ്ജിക്കരുത് കർത്താവേ. ലജ്ജിപ്പിക്കാൻ നോക്കുന്ന ഒത്തിരി പേരുണ്ട്. ലജ്ജിച്ചു പോകാൻ സമ്മതിക്കരുത് കർത്താവേ. നീ അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ. ആമേൻ പറഞ്ഞേ. ആമേൻ. ആമേൻ. ഇത് നിങ്ങളുള്ള ദൂതാണ്. നിങ്ങൾ ഈ ദൂത് ഏറ്റെടുക്കണം. കുറെ പേരൊക്കെ നിങ്ങൾ ഈ ദൂതുകൾ ഒക്കെ, ഈ മെസ്സേജിന്റെ ലിങ്ക് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a glorious day.